Hi friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ലൈവിൽ സിജോ ആയിട്ട് അഭിനയിക്കുന്ന നമ്മുടെ ജാസ്മിൻ പറയാതിരിക്കാൻ പറ്റില്ല, മിന്നും പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ശരിക്കും സിജോ ഇത്രയൊക്കെ ആ ഹൗസിൽ ചെയ്തിരുന്നെങ്കിൽ എന്ന് നമുക്ക് തോന്നിപ്പോവും, അതുപോലെയാണ് പ്രകടനം. ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് അർജുൻ, നോറയായിട്ട് അഭിനയിക്കുന്ന അർജുനും സിജോ ആയിട്ട് അഭിനയിക്കുന്ന ജാസ്മിനുമാണ്. ബാക്കി ശ്രീതു ആയിട്ട് അഭിനയിക്കുന്ന സിജോയ്ക്കൊന്നും ഒന്നും വലിയ കാര്യമായിട്ട് ചെയ്യണ്ട. അതുപോലെ അർജുനായിട്ടാണ് നടക്കുന്നത്, ശ്രീതുവിനൊക്കെ ഒന്നും വലിയ കാര്യമായിട്ട് ചെയ്യാനില്ല അവിടെ. പക്ഷേ ഇവർ രണ്ടുപേരും ഏറ്റവും ടോപ്പായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് അർജുൻ ജാസ്മിൻ, ജാസ്മിൻ സിജോയാണ് അവതരിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞ് പറഞ്ഞ് ചിരിച്ച് ചിരിച്ച് ഒരു വഴിയാകുന്ന പോലെയാണ്. ഗ്യാസ് കത്തിക്കാൻ വേണ്ടി ലൈറ്ററല്ല ഉപയോഗിക്കുന്നത്, തീ തുപ്പുകയാണ് ചെയ്യുന്നത്. നേരെ തീ തുപ്പും. എന്നിട്ട് ജാസ്മിൻ നോറയോട് പറയും, നീ കുറേ ഒരു കപ്പെടുത്തിട്ട് നീ കുറേ കണ്ണീരൊഴിച്ചിട്ട് അങ്ങോട്ട് തിളപ്പിച്ചോളാൻ പറയും. മാസ് ഡയലോഗുകളാണ് പറയുന്നത്. അതിന് തൊട്ട് മുന്നേ പറയുന്നുണ്ട്, സിജോ നടന്നാലും നിന്നാലും ഇരുന്നാലും കക്കൂസി പോയാലും അതെല്ലാം തീയാണെന്ന് പറയുന്നുണ്ട്. ആ തീ എന്നൊരു ഡയലോഗ് സിജോ എന്നോ പറഞ്ഞു വിട്ടു. അത് വെച്ച് സിജോയ്ക്കിട്ട് നല്ല കൊടുക്കുന്നുണ്ട് ജാസ്മിൻ. അതോടൊപ്പം തന്നെ നോറയ്ക്കിട്ട് ഇത്രയും കാലം ചെയ്ത മുഴുവൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറഞ്ഞ് നല്ലപോലെ കൊടുക്കുന്നുണ്ട്. ജാസ്മിനായിട്ട് അഭിനയിക്കുന്നത് ജിൻഡോയാണ്. ജിൻഡോയും ഋഷിയും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുന്നേ ഉള്ളൂ, അല്ലാതെ വലിയ കാര്യമായിട്ട് വഴക്ക് നടക്കുന്നില്ല. പക്ഷേ ഏറ്റവും ഈ ടാസ്കിൽ ഷൈൻ ചെയ്യുന്ന ആൾക്കാർ ജാസ്മിൻ ആൻഡ് അർജുനാണ്. നല്ല പ്രകടനമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. അവരെ കിട്ടിയ അവസരം നല്ല പോലെ മുതലാക്കിയിട്ടുണ്ട്. നല്ല പ്രകടനം, കൈ കൊടുക്കേണ്ട പ്രകടനമാണ് അവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.